Hi all, galactic ക്വിസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Library council quiz, അഖില കേരള വായനാ മത്സരം, താലൂക്ക് തല മത്സരം HS വിഭാഗത്തിലെ ആവശ്യമായ പുസ്തകത്തിലെ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അരനാഴിക നേരം എന്ന ബുക്കിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുസ്തകത്തിൻ്റെ പേര് അരനാഴിക നേരം. അരനാഴിക നേരം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം പാറപ്പുറത്ത്. പാറപ്പുറത്താണ് അരനാഴിക നേരം എന്ന കൃതി എഴുതിയിരിക്കുന്നത്. പാറപ്പുറത്ത് എന്ന കഥാകാരൻ്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം കെ ഈശോ മത്തായി. കെ ഈശോ മത്തായി എന്നതാണ് പാറപ്പുറത്ത് എന്ന കഥാകാരൻ്റെ യഥാർത്ഥ പേര്. പാറപ്പുറത്തിന് സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിക്കൊടുത്ത കൃതികൾ ഏതൊക്കെയാണ്? ഉത്തരം നാലാൽ നാലുവഴി, അതൊരു ചെറുകഥയായിരുന്നു. അരനാഴിക നേരം നോവലാണ്. നാലാൽ നാലുവഴി, അരനാഴിക നേരം എന്നീ കൃതികൾക്കാണ് പാറപ്പുറത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. അരനാഴിക നേരം പ്രസിദ്ധീകരിച്ചത് ഏതു വർഷം? ഉത്തരം 1967. 1967-ലാണ് അരനാഴിക നേരം പ്രസിദ്ധീകരിച്ചത്. ഈ നോവലിലെ പ്രധാന കഥാപാത്രം ആരാണ്? ഉത്തരം 90 വയസ്സുള്ള കുഞ്ഞേനാച്ചൻ എന്ന വൃദ്ധൻ. 90 വയസ്സുള്ള കുഞ്ഞേനാച്ചൻ എന്ന വൃദ്ധനാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രം. ഈ നോവലിലെ പ്രധാന പ്രമേയം എന്താണ്? ഉത്തരം വൃദ്ധാവസ്ഥ, മരണബോധം, കുടുംബ ബന്ധങ്ങൾ, പഴയ ഓർമ്മകൾ. വൃദ്ധരുടെ അവസ്ഥകൾ, മരണബോധം, കുടുംബ ബന്ധങ്ങൾ, പഴയ ഓർമ്മകൾ തുടങ്ങിയവയൊക്കെയാണ് ഈ നോവലിലെ പ്രധാന പ്രമേയം. അരനാഴിക നേരം എന്ന നോവൽ ഏത് സമൂഹത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം കേരളത്തിലെ ഒരു സിറിയൻ ക്രിസ്ത്യൻ കുടുംബത്തിൻ്റെ ഗ്രാമീണ ജീവിതം. കേരളത്തിലെ ഒരു സിറിയൻ ക്രിസ്ത്യൻ കുടുംബത്തിൻ്റെ ഗ്രാമീണ ജീവിതമാണ് ഈ ബുക്കിൻ്റെ പശ്ചാത്തലം. നോവലിൽ അരനാഴിക കാലപരിധി എന്തിൻ്റെ പ്രതീകമായി ഉപയോഗിച്ചിരിക്കുന്നു? ഉത്തരം ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലെ ചെറു സമയാവധി. ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലെ ചെറു സമയാവധിയായാണ് ഈ നോവലിൽ അരനാഴിക കാലപരിധി ഉപയോഗിച്ചിരിക്കുന്നത്. അരനാഴിക നേരം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ആൻസർ മരണം. മരണത്തെയാണ് അരനാഴിക നേരം സൂചിപ്പിക്കുന്നത്. അരനാഴിക നേരം എന്ന നോവൽ ഏതു പേരിലാണ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്? ഉത്തരം Time to Die. Time to Die എന്ന പേരിലാണ് അരനാഴിക നേരം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. രാജൻ ആരോടൊപ്പമാണ് പെണ്ണ് കാണാൻ പോയത്? ഉത്തരം അളിയനായ സണ്ണിയോടൊപ്പം. അളിയനായ സണ്ണിയോടൊപ്പമാണ് രാജൻ പെണ്ണ് കാണാൻ പോയത്.
ഈ കഥയിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ഉത്തരം കുഞ്ഞേനാച്ചനും കുഞ്ഞേനാച്ചന്റെ മൂത്ത മകന്റെ ഭാര്യയായ ദീനാമ്മയും. കുഞ്ഞേനാച്ചനും കുഞ്ഞേനാച്ചന്റെ മൂത്ത മകന്റെ ഭാര്യയായ ദീനാമ്മയുമാണ് ഈ കഥയിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ. കുഞ്ഞേനാച്ചനെ ഏറ്റവും കൂടുതൽ ഭരിച്ചിരുന്ന വികാരം ഏതാണ്? ഉത്തരം കുറ്റബോധം. കുറ്റബോധമാണ് കുഞ്ഞേനാച്ചനെ ഏറ്റവും കൂടുതൽ ഭരിച്ചിരുന്ന വികാരം. ഈ നോവലിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ഉത്തരം കാർത്തിക പള്ളിക്കാരൻ അച്ഛൻ, പെണ്ണമ്മ, മൂത്ത മകൻ മാത്തുക്കുട്ടി, കൊച്ചുമകൻ രാജൻ, സിസിലിക്കുട്ടി, കുറുപ്പച്ചൻ, ശാന്തമ്മ, പട്ടാളക്കാരൻ രാജൻ. കാർത്തിക പള്ളിക്കാരൻ അച്ഛൻ, പെണ്ണമ്മ, മൂത്ത മകൻ മാത്തുക്കുട്ടി, കൊച്ചുമകൻ രാജൻ, സിസിലിക്കുട്ടി, കുറുപ്പച്ചൻ, ശാന്തമ്മ, പട്ടാളക്കാരൻ രാജൻ തുടങ്ങിയവരൊക്കെയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഗീവർഗീസ് അച്ഛന്റെ മൂത്ത മകളാണ് കുട്ടിയമ്മ. കുട്ടിയമ്മ ഗീവർഗീസ് അച്ഛന്റെ മൂത്ത മകളാണ്. കുട്ടിയമ്മ ആരോടൊപ്പമാണ് ഒളിച്ചോടിയത്? ഉത്തരം തോമസ് സാർ. തോമസ് സാറിനോടൊപ്പമാണ് കുട്ടിയമ്മ ഒളിച്ചോടിയത്. കുട്ടിയമ്മ എല്ലാ കാര്യങ്ങളും ആരോടാണ് പറഞ്ഞിരുന്നത്? ഉത്തരം കുഞ്ഞേനാച്ചനോട്. കുഞ്ഞേനാച്ചനോടാണ് കുട്ടിയമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നത്. Thank you for watching this video. Please like, share and subscribe.